വിഷമിച്ചിട്ടാണ് പോയത്. എന്നുവെച്ചാൽ this verbal harassment ഉണ്ട്, സെക്ഷലി ഉള്ളൊരു അങ്ങനത്തെ ഒരു പ്രവണത ഉണ്ടായിരുന്നു. ആൻഡ്
സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയത് ഷൈൻ ടോം ചാക്കോയെ കുറിച്ച്.
കലാകാരന്മാർക്ക് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ? അങ്ങനെ എന്തോ പഴുന്നില്ലേ? എന്തോ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന നിയമപരമാണ്. ഡ്രഗ്സ് ഇപ്പൊ തന്നെ ആ സ്ത്രീ കാരണം നോക്കി ഒരെണ്ണം കൊടുത്താ തീരാവുന്നല്ലേ ഈ പ്രശ്നം.
അങ്ങനെ ഷൈൻ ടോം ചാക്കോ പെട്ടു. നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. ഒപ്പം പോലീസിന്റെ റെയ്ഡും. മൊത്തത്തിൽ പെട്ട അവസ്ഥയാണ്. ഷൈൻ ഹോട്ടൽ മുറിയിൽ നിന്ന് സിനിമയെ വെല്ലും വിധം ജനാല വഴി ഓടി രക്ഷപ്പെടുന്ന വീഡിയോയും വൈറലാകുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വിൻസിയുടെ വെളിപ്പെടുത്തൽ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിരുന്നു. തനിക്കെതിരെയാണെന്നറിഞ്ഞിട്ടും ഷൈൻ നടിക്ക് പിന്തുണ അറിയിച്ച് സ്റ്റോറി ഇട്ടു. എല്ലാ നാടകവും പൊളിഞ്ഞ അവസ്ഥയാണ്. ലഹരി ഉപയോഗത്തെക്കുറിച്ച് നേരത്തെ തന്നെ പരസ്യ പ്രതികരണം നടത്തി പോരാട്ടം നടത്തിയയാളാണ് വിൻസി. മീറ്റു കഴിഞ്ഞ് കാസ്റ്റിംഗ് കൗച്ച് താണ്ടി മലയാള സിനിമാ മേഖല ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഡ്രഗ് മാഫിയയുടെ പിടിയിലാണ്. മലയാള സിനിമയിലെ യുവനടന്മാരെല്ലാം ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പറയാൻ പാകത്തിന് ഷൈൻ ടോം ചാക്കോയുടെ പേര് വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. സെറ്റിൽ വെച്ച് വെള്ളപ്പൊടി ഉപയോഗിക്കുന്നത് കണ്ടുവെന്നായിരുന്നു വിൻസിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ അതിനു പിന്നാലെ താൻ തുണിമാറാൻ പോകുന്ന സമയത്ത് കൂടെ വരട്ടെ എന്ന് ചോദിച്ചിരുന്നുവെന്നും വിൻസി പരാതിയിൽ പറയുന്നുണ്ട്. ഈ പരാതി ഫിലിം ചേംബറിനും അമ്മയ്ക്കും നൽകിയതോടെയാണ് മലയാള സിനിമാ മേഖല ഡ്രഗ്സ് കോർണർ എന്ന വസ്തുതയ്ക്ക് അടിത്തറയായത്. ഇതാണ് മലയാള സിനിമയുടെ ലൊക്കേഷനുകളിൽ സംഭവിക്കുന്നതെന്ന് വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു എന്നതാണ് ദുരൂഹത. വെളിപ്പെടുത്തലുണ്ടായിട്ടും കാര്യമില്ല. എന്ത് നടപടിയാണ് ഇവർക്കെതിരെ സ്വീകരിക്കുക എന്നാണ് ജനം ചോദിക്കുന്നത്.